തൊട്ടിപ്പുറം അതാ വയൽക്കര വെങ്ങാട്ടിന്റെ അമരക്കാരൻ കൃത്യമായി സൂചന തരുന്ന ലക്ഷണമാണ്. ഇല്ല, വയൽക്കര മയിച്ചയുടെ തൊട്ടിപ്പുറം മഞ്ഞ ജേഴ്സി. ഇല്ല, നോക്കുക, കൃഷ്ണപിള്ള അമ്പാടിയേട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞു. എന്ത് സംഭവിക്കും എന്ന് പോലും പറയാൻ തരാത്ത എത്ര സുന്ദരം, എത്ര മനോഹരമാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ മത്സരം. ഇതാണ് valluvan kadavu പുഴയിലെ ആവേശകരമായ പോരാട്ടം. ഇല്ല, വയൽക്കര വെങ്ങാട്ട് വളരെ കൃത്യമായി. ഇല്ല, വയൽക്കര വെങ്ങാട്ടും വയൽക്കര മയിച്ചയും. പാലിച്ചോൻ പാലിച്ചോൻ പാലിച്ചോൻ. നോക്കുക, ആരായിരിക്കും ആരായിരിക്കും? ഇല്ല, പാലിച്ചോൻ വെങ്ങാട്ട്, പാലിച്ചോൻ വെങ്ങാട്ട്. ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം സുന്ദരമായ കാഴ്ച, മനോഹരമായ കാഴ്ച. നോക്കുക, ഇതാണ് മത്സരം.
എന്തൊരു സുന്ദരമാകുന്ന കാഴ്ച! പാലിച്ചോന്റെ ആ അണിയത്തിരുന്ന ആ ചേച്ചിയുടെ നേരിട്ടുള്ള നീട്ടുവലി. ഒരു വള്ളം ഒരു വള്ളം അവിടെ മറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രാക്കിലെ വയൽക്കര മയിച്ചയുടെ വള്ളം. ഇല്ല ഇല്ല, പ്രയാസമൊന്നുമില്ല. ഒഫീഷ്യൽസ് സ്പീഡ് ബോട്ട് എത്രയും വേഗത്തിൽ എത്തിച്ചേരുക. വയൽക്കര മയിച്ചയുടെ വള്ളം അവിടെ മറിഞ്ഞിട്ടുണ്ട്. സ്ത്രീകളാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.
വെയിലടിക്ക് ഉണ്ടാവുന്നതാണ്. എത്ര മണിക്കൂറായി അവരവിടെ നിൽക്കുന്നത്?
ശ്രദ്ധിക്കുക, രക്ഷാബോട്ടുകൾ എത്രയും വേഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വയൽക്കര മയിച്ച ടീം മെമ്പേഴ്സിന് രക്ഷാബോട്ടിന്റെ നേതൃത്വത്തിൽ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വെള്ളം ഒരല്പം കുറവായതുകൊണ്ട് തന്നെ മറ്റ് പ്രതിസന്ധികളൊന്നുമില്ല. കാണികൾ ഭയപ്പെടേണ്ടതില്ല, ആശങ്കകളൊന്നുമില്ല. മത്സരങ്ങൾ തുടരും.
ഇരുപത്തിയഞ്ച് പേർ തുഴയും vallamkali മത്സരത്തിന്റെ ആദ്യ പാദ മത്സരം ആരംഭിക്കും. ഇരുപത്തിയഞ്ച് പേർ തുഴയും vallamkali മത്സരത്തിന്റെ ഒന്നാം പാദ മത്സരത്തിൽ track number one A K G Podothuruthi A team, track number രണ്ട് A K G Mayicha, track number മൂന്ന് Palichon Achanthuruthi B team, track number നാല് വിക്ടർ കിഴക്കേമുറി, ട്രാക്ക് നമ്പർ അഞ്ച് ബ്രദേഴ്സ് മയിച്ച. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യും.
സ്റ്റാർട്ടിംഗ് പോയിന്റ് ശ്രദ്ധിക്കുക. A K G Podothuruthi A team, A K G Mayicha Palichon Achanthuruthy B team, Victor K K Mariya New Brothers Mayicha. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അഞ്ച് മിനിറ്റിനകം ടീമുകൾ അവിടെ റിപ്പോർട്ട് ചെയ്യണം. അഞ്ച് മിനിറ്റിനകത്ത് റിപ്പോർട്ട് ചെയ്ത ടീമുകളെ വെച്ച് മത്സരം ആരംഭിക്കും.
കണ്ടവൻ വെള്ളമില്ല നല്ല.
വെള്ളം വീണതൊന്നും.